عن أبي موسى الأشعري رضي الله عنه عن النبي صلى الله عليه وسلم قال: مثل الذي يذكر ربه والذي لا يذكره مثل الحي والميت. رواه البخاري. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൻ്റെ രക്ഷിതാവിനെ സദാ ഓർമ്മിക്കുന്നവൻ ജീവിച്ചിരിക്കുന്നവനെ പോലെയും ഓർമ്മിക്കാതിരിക്കുന്നവൻ മൃതശരീരം പോലെയുമാണ്. ദൈവസ്മരണ അഥവാ ദിക്റുള്ള അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിക്കുന്ന ഒരുപാട് ഹദീസുകൾ ഉണ്ട്, ഖുർആനിൽ ഒരുപാട് ആയത്തുകളുമുണ്ട്. അതിലേതാനും ചില ഹദീസുകളും ചില ആയത്തുകളും ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വേറൊരു ഹദീസിലും സസലം പറഞ്ഞു, ഒരു ഖുദ്സിയ ഹദീസാണ്. അതിൽ പറയുന്നു, അള്ളാഹു പറഞ്ഞു, എൻ്റെ അടിമ എന്നെക്കുറിച്ച് ധരിക്കുന്നത് എപ്രകാരമാണോ അതുപോലെ ആയിരിക്കും ഞാനും അവനുമായുള്ള ബന്ധം. അവൻ എന്നെ ഓർക്കുമ്പോഴൊക്കെ ഞാൻ അവനോടൊപ്പം ഉണ്ടാവും. അവൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലും അവനെ ഓർക്കും. ഇനി ഒരു സദസ്സിൽ അല്ലെങ്കിൽ ഒരു സംഘത്തിൽ വെച്ചാണ് അവൻ എന്നെ ഓർക്കുന്നതെങ്കിൽ ആ സംഘത്തേക്കാൾ ഉത്തമമായ ഒരു സംഘത്തിൽ, അതായത് മലക്കുകളുടെ സദസ്സിൽ വെച്ചിട്ട് ഞാൻ അവനെയും ഓർക്കുന്നതാണ്. ഒരു ചാൺ അവൻ എന്നിലേക്ക് അടുക്കുകയാണെങ്കിൽ ഞാൻ അവനിലേക്ക് അതിൻ്റെ ഇരട്ടി ഒരു മുഴം അടുക്കും. ഇനി അവൻ ഒരു മുഴം എന്നിലേക്ക് അടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടിയായ ഒരു വാറ് ഞാൻ അവനിലേക്ക് അടുക്കും. അവൻ എന്നിലേക്ക് നടന്നു വരികയാണെങ്കിൽ ഞാൻ അവനിലേക്ക് ഓടിച്ചെല്ലും. മറ്റൊരു ഹദീസിൽ പറയുന്നു, നിങ്ങളുടെ കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമം ഏതെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങളുടെ രാജാവായ അള്ളാഹുവിങ്കൽ ഏറ്റവും പരിശുദ്ധവും നിങ്ങളുടെ ദറജകൾ ഉയർത്തപ്പെടുന്നതും നിങ്ങൾ സ്വർണവും വെള്ളിയും ചിലവ് ചെയ്യുന്നതും നിങ്ങൾ ശത്രുവുമായി ഏറ്റുമുട്ടുകയും യുദ്ധക്കളത്തിൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്രമിച്ച് അതിൽ വധിക്കപ്പെടുകയോ അല്ലെങ്കിൽ വധിക്കുകയോ ഒക്കെ ചെയ്യുന്നതും അങ്ങനെയുള്ള കുറേ കർമ്മങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനേക്കാളെല്ലാം ഉത്തമമായ കർമ്മം ഏതെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. അപ്പോൾ സഹാബികൾ പറഞ്ഞു, അതെ അള്ളാഹുവിൻ്റെ റസൂലെ, പറഞ്ഞു തന്നാലും. അതാണ് ദിക്റുള്ള, അള്ളാഹുവിനെ സ്മരിക്കുക എന്നതാണ്.
അപ്പോൾ ദിക്റുള്ള അള്ളാഹുവിനെ സ്മരിക്കുന്നതിൻ്റെ പ്രാധാന്യവും മഹത്വവും സൂചിപ്പിക്കുന്ന ഒരു ഹദീസാണ് ഇപ്പം നാം കേട്ടത്. അള്ളാഹുവിനെ സ്മരിക്കുക, അതിനെ സംബന്ധിച്ച് ഇമാം നവവി പറയുന്നുണ്ട്, ഈ ദിക്ർ എന്നത് മനസ്സുകൊണ്ടും നാവുകൊണ്ടും ചെയ്യാവുന്ന നല്ലൊരു ഇബാദത്താണ്. മനസ്സിൽ അള്ളാഹുവിനെ സ്മരിക്കുക, അതേപോലെ നാവിലൂടെ ദിക്റുകൾ ഉരുവിടുക, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വുളു ഇല്ലാത്തവനും ജനാബത്തുകാരനും ഹൈള്, നിഫാസ് എന്നിവയുള്ള സ്ത്രീകൾക്കൊക്കെ ചൊല്ലാവുന്നതാണ്. അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, പിന്നെ നബിയുടെ പേരിലുള്ള സലാത്തുകൾ, പ്രാർത്ഥനകൾ, ഒരുപാട് ദുആ ഉണ്ടല്ലോ, പ്രാർത്ഥനകൾ, അതൊക്കെ ചൊല്ലാവുന്നതാണ്. അതായത് ഒരു ശുദ്ധിയുമില്ലാതെ തന്നെ ശുദ്ധിയില്ലാത്തവർക്കൊക്കെ പറയാൻ കഴിയുന്നതാണെന്ന് അർത്ഥം. ഒറ്റക്കും കൂട്ടായും ദിക്റുകൾ ചൊല്ലാം. സംഘം ചേർന്നിരുന്ന ദിക്റുകൾ ചൊല്ലുന്നതിന് കൂടുതൽ മഹത്വവും പ്രാധാന്യവും ഉണ്ട്. സസനം ഒരു ഹദീസിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇദാ മറർത്തും ബി റിയാദുൽ ജന്ന ഫർതഉ ഖാലു വമാ റിയാദുൽ ജന്ന ഖാല ഹലഖു ദിക്ർ. നിങ്ങൾ സ്വർഗത്തോപ്പുകളിലൂടെ നടക്കുമ്പോൾ അതിൽ നിന്ന് നന്നായി മേഞ്ഞ് തിന്നുക. സഹാബികൾ ചോദിച്ചു, എന്താണ് സ്വർഗത്തോപ്പുകൾ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് അള്ളാഹു റസൂലെ? സസലം പറഞ്ഞു, അത് ദിക്റിൻ്റെ സദസ്സാണ്. അതായത് അള്ളാഹുവിനെ സ്മരിക്കുന്ന സദസ്സുകളിൽ അവരോടൊപ്പം കൂടിയിരുന്ന് നന്നായി അള്ളാഹുവിനെ ഓർക്കുക എന്നർത്ഥം. ഒരു ഹദീസ് വന്നിട്ട് ഇങ്ങനെയാണ്: അള്ളാഹുവിനെ സ്മരിക്കുന്ന ഒരു കൂട്ടത്തിൽ, സദസ്സിൽ മലക്കുകൾ ചിറക് വിരിച്ച് അവിടെ സന്നിഹിതരാകും. അള്ളാഹുവിൻ്റെ കാരുണ്യം വർഷിക്കുകയും അവിടെ സമാധാനം ഇറങ്ങുകയും ചെയ്യും. അള്ളാഹു അവൻ്റെ കൂടെയുള്ള മലക്കുകളോട് ആ സദസ്സിൽ സമ്മേളിച്ചവരെക്കുറിച്ച് വളരെ അഭിമാനത്തോടുകൂടി സംസാരിക്കുകയും ചെയ്യും. ഇത് കേവലം ദിക്ർ ചൊല്ലുന്നതിനെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്. പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്ന, പഠിപ്പിക്കുന്ന പിന്നെ പലതരം ക്ലാസ്സുകൾ, പ്രഭാഷണങ്ങൾ, ഖുത്ബ, വഅള്, ഇപ്പം നാം നടത്തുന്ന പല ഇതേപോലുള്ള അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന എന്തെല്ലാം പരിപാടികളുണ്ടോ അതൊക്കെ തന്നെ ഈ ദിക്ർ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. ദിക്ർ ഹൽക്ക എന്നതിൽ ഉൾക്കൊള്ളിക്കാവുന്നതാണ്. അപ്പോൾ അത്തരം ക്ലാസ് പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നത് വളരെ പ്രതിഫലാർഹമായൊരു കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ സൂറത്തുൽ അഹ്സാബിൽ പാപമോചനവും മഹത്തായ പ്രതിഫലവും നൽകി അനുഗ്രഹിക്കുന്ന 10 വിഭാഗം സ്ത്രീ പുരുഷന്മാരെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതിലൊന്ന് പറഞ്ഞത് വദ്ദാക്കിരീന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത്, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന സ്ത്രീ പുരുഷന്മാർ, അവരെക്കുറിച്ചാണ്. പരലോകത്ത് കത്തിജ്വലിക്കുന്ന മഹ്ശറിലെ 7 കൂട്ടർക്ക് അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണൽ വിരിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതിലൊരു വിഭാഗം വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത്ത് ഐന, തനിച്ചിരുന്ന് അള്ളാഹുവിനെ ഓർത്ത് കണ്ണീർ വാർക്കുന്ന ആളുകളാണ്. ഖുർആനിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ദിക്റുല്ലാഹ ദിക്റൻ കസീറ, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി സ്മരിച്ചുകൊണ്ടേയിരിക്കുക. വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുഅൻ വഖീഫ വദൂനൽ ജഹ്രി മിനൽ ഖൗലി ബിൽ ഗുദുവി വൽ ആസാൽ വലാ തകുൻ മിനൽ ഗാഫിലീൻ. സൂറത്തുൽ അഅറാഫിലെ 205-ാമത്തെ ആയത്താണ്. പ്രഭാതത്തിലും പ്രദോഷത്തിലും വളരെ വണക്കത്തോടും ഭയഭക്തിയോടും കൂടി നിന്റെ റബ്ബിനെ മനസ്സിൽ സ്മരിക്കുക. ഉച്ചത്തിലല്ലാത്ത വാക്കുകളിൽ അതിൽ നീ ഒരിക്കലും അശ്രദ്ധനാകരുത്. പിന്നെ അള്ളാഹു സ്മരിക്കുന്നതിന് നീ ഒരിക്കലും അശ്രദ്ധനായി പോകരുത്. വളരെ വ്യക്തമാണ് ഇങ്ങനെയുള്ള ഹദീസുകളൊക്കെ തന്നെ. അപ്പോൾ നാം എത്ര കണ്ട് പടച്ചവനുമായിട്ട് ദിക്ർ, ദുആ, ഖുർആൻ പാരായണം, പഠനം, ഖുർആൻ പഠനം, നിസ്കാരം, സുന്നത്ത് നിസ്കാരങ്ങൾ എന്നിവയിലൂടെയൊക്കെ തന്നെ അള്ളാഹുവിനെ കൂടുതലായി ഓർക്കുകയും അവനുമായിട്ട് അടുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ പിന്നെ അള്ളാഹുവിനെ സദാ സ്മരിക്കുവാൻ ഏറ്റവും ഉപയുക്തമായൊരു മാർഗം നമസ്കാരം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഫർദ് നമസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്, റവാത്തിബ് സുന്നത്തുകൾ, ഓരോ ഫർദ് നമസ്കാരത്തിൻ്റെയും കൂടെ അനുഷ്ഠിക്കുന്ന പിന്നെ സുന്നത്ത് നമസ്കാരങ്ങൾ, അതുപോലെ സലാത്തുൽ ദുഹ, സലാത്തുൽ അവ്വാബി എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന സലാത്തുൽ ദുഹ, അതുപോലെ സുബഹി ബാങ്കിന് മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കൽ, സുജൂദുകൾ വർദ്ധിപ്പിക്കുക, സുജൂദിൽ പറയുന്ന ദിക്റുകൾക്ക് ശേഷം നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പാകെ അവതരിപ്പിക്കുക, പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എങ്കിൽ എത്ര വലിയ പ്രശ്നവും അള്ളാഹു തആല പരിഹരിച്ചു തരും എന്നാണ് ആ ഹദീസുകളിലൂടെയൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നത്. ദിക്ർ മുഖേന ലഭിക്കുന്ന ഒരുപാട് പ്രയോജനങ്ങൾ പണ്ഡിതന്മാർ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അത് ഖുർആൻ്റെയും സുന്നത്തിൻ്റെ ഹദീസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പറയുന്നതാണത്. അതിലൊന്ന്, പിശാചിൻ്റെ ഉപദ്രവത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നു. ദുഷ്പ്രേരണകൾക്കൊരിക്കലും അയാൾ വശംവദനാകുകയില്ല.
മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ പ്രീതി പിടിച്ചു പറ്റാനും കഴിയുന്നു. ടെൻഷനും മാനസിക പിരിമുറുക്കവും ഇല്ലാതാകുന്നു. മനസ്സെപ്പോഴും സന്തോഷത്തിലും ഉന്മേഷത്തിലുമായിരിക്കും. ശരീരത്തിനും മനസ്സിനും നവോന്മേഷം ലഭിക്കുന്നു. മുഖവും മനസ്സും പ്രസന്നമാകുന്നു. റിസ്ക് അഥവാ ഉപജീവനമാർഗം തുറന്നു തരുന്നു. അതേപോലെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നു. ഈ ദിക്റുള്ള എന്നത് അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത് ഹസനാത്തിൽപ്പെട്ടതാണ്. അൽ ഹസനാത്തു യുദ്ഹിബന സയ്യാത്ത്, സൽക്കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങളെ ഇല്ലാതാക്കുന്നു. അപ്പോൾ ഈ അള്ളാഹുവിനെ സ്മരിക്കുന്നത് വർദ്ധിപ്പിക്കും തോറും നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു തആല ഇല്ലാതാക്കി കളയും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ ശാന്തിയും സമാധാനവുമുള്ള ഒരു ജീവിതം ആയിരിക്കും അയാളുടേത്. ടെൻഷനും മറ്റേ സ്ട്രെസ്സൊന്നും ഇല്ലാത്ത ശാന്തമായ ജീവിതം. അതുപോലെ ഗീബത്ത്, നമീമത്ത്, കളവ് പറയൽ, മറ്റ് ദുർവൃത്തികളൊന്നും ഇങ്ങനെയുള്ള ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും മലക്കുകളുടെ പ്രാർത്ഥനകളും ലഭിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു തൻ്റെ മലക്കുകളോട് അഭിമാനത്തോടു കൂടി പറയും, ഇന്ന ഇന്ന ആളുകളൊക്കെ എന്നെ സദാ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. ചുരുക്കി പറഞ്ഞാൽ വളരെ അനായാസം ചെയ്യാൻ കഴിയുന്ന വലിയൊരു നല്ലൊരു ഇബാദത്താണ്, വലിയ പ്രതിഫലം ലഭിക്കുന്ന കർമ്മം കൂടിയാണ് ഈ ദിക്റുള്ള, അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.